ലോകത്തെ തന്നെ ഏറ്റവും വലിയ സൈനിക ശക്തി, സാമ്പത്തിക ശക്തിയായിട്ടുള്ള രാജ്യമാണ് ഇസ്രായേൽ. ആ ഇസ്രായേലും ലോകത്തെ അത്ര വലിയ സാമ്പത്തിക ശക്തിയൊന്നുമല്ലാത്ത, അതുപോലെ തന്നെ വലിയ സൈനിക ശക്തിയൊന്നുമല്ലാത്ത, എന്നാൽ ഇസ്രായേലിനോടൊക്കെ അത്യാവശ്യം യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ള ഒരു രാജ്യമാണ് ഇറാൻ. ആ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള കനത്ത യുദ്ധത്തിലേക്കുള്ള സാഹചര്യങ്ങളാണ് നിലവിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ, മിഡിൽ ഈസ്റ്റിലൊക്കെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. പക്ഷേ അത്ര ഭയപ്പെടുന്ന പോലെ കാര്യങ്ങൾ സംഭവിക്കണമെന്നില്ല. ലോകരാജ്യങ്ങളിൽ പലതും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇതുപോലുള്ള യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കുന്നതിന് മധ്യസ്ഥ വഹിക്കാൻ തയ്യാറാകാറുണ്ട്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഈ വിഷയത്തിലും യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ വിഷയം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം നമുക്കറിയാം, ഒരു കാലത്ത് വലിയ സാമ്പത്തിക ശക്തിയായിരുന്നു. ഒരു കാലത്ത് ഇറാൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒന്നായിരുന്നു. ഒരുപക്ഷെ ഇസ്രായേലിനെ ഒരു രാജ്യമായി അംഗീകരിച്ച മുസ്ലിം രാജ്യങ്ങളിൽ തുർക്കിക്ക് ശേഷം ഇസ്രായേലിനെ ഒരു രാജ്യമായി അംഗീകരിച്ച ഒരു രാജ്യമാണ് ഇറാൻ. ഇസ്രായേലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ഇറാൻ. പിന്നീട് പുതിയ ഇസ്ലാമിക ഭരണം, അതുപോലെ ഷിയ ഭരണകൂടത്തിന് വലിയ സ്വാധീനമുള്ള ഭരണം വന്നപ്പോൾ ഒരു വിപ്ലവം ഇറാനിലുണ്ടാവുകയും ഷാ ഭരണകൂടത്തിന് ശേഷം ഈ പുതിയ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്ന് പറയുന്ന പുതിയ രാജ്യ സംഹിതയും ഭരണഘടനയും ഒക്കെ ഉണ്ടായതിനു ശേഷമാണ് ഇസ്രായേലുമായി ഇറാൻ തെറ്റുന്നത്. അതിനു മുമ്പ് ഇറാന് ലഭിച്ചിട്ടുള്ള വിവര സാങ്കേതികമായി ബന്ധപ്പെട്ട്, സൈനികമായി ബന്ധപ്പെട്ട്, നിരവധി വെപ്പൺസുകളുമായി ബന്ധപ്പെട്ട് എല്ലാം ഇസ്രായേലിന് ലഭിച്ചിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അത് വെച്ചുകൊണ്ടാണ് ഇറാൻ ഇപ്പോൾ പുതിയ പുതിയ മിസൈലുകളും അതുപോലെ തന്നെ ആണവ പ്രവർത്തനങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇസ്രായേലിനറിയാം, അമേരിക്കക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാനിന് അത് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല ചൈനയുടെയും റഷ്യയുടെയും പിന്തുണയുണ്ട്. ഇപ്പോൾ യുക്രൈൻ യുദ്ധത്തിൽ തന്നെ റഷ്യ ഉപയോഗിക്കുന്ന മിസൈലുകളിൽ ഭൂരിഭാഗവും ഇറാനിൽ നിന്ന് വാങ്ങുന്നതാണ്. അപ്പോൾ ആ നിലയിൽ ഇറാനൊരു ഉപരോധങ്ങൾ കൊണ്ടും മറ്റും സാമ്പത്തികമായി വലിയ തകർച്ച നേരിട്ട രാജ്യമാണെങ്കിലും അവരുടെ പഴയകാല പ്രതാപത്തിൽ നിന്നുകൊണ്ട് ഈ മിസൈൽ ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള യുദ്ധ വെപ്പൺസ് ഉപയോഗിക്കാൻ ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഇറാന് ഒരു പ്രത്യേകമായ കഴിവുണ്ട്. അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ഇറാനെ ഇസ്രായേലിനെ അത്ര പെട്ടെന്ന് നേരിട്ടിട്ട് തോൽപ്പിക്കാൻ കഴിയുമോ എന്ന ഒരു കാര്യമാണ് ഇപ്പോൾ എല്ലാവരും പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജോർദാൻ അതുപോലെ തന്നെ ഈജിപ്ത് ഒക്കെ ഒരു ഘട്ടത്തിൽ അറബ് യുദ്ധം എന്ന പേരിലൊക്കെ ഇസ്രായേലിനോട് ഫൈറ്റ് ചെയ്തിട്ട് പത്തി മടക്കി ഇപ്പോൾ അവരോടൊപ്പം സഹകരിച്ചുകൊണ്ട് ഒരു അടിമകളെ പോലെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇസ്രായേലിനായിട്ട് യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടുകൂടിയാണ് അവരൊക്കെ ഇസ്രായേലുമായി സഹകരിക്കാൻ തയ്യാറാവുകയാണ്. എന്നാൽ ഇറാൻ ജോർദാനെ പോലെയോ ഈജിപ്തിനെ പോലെയല്ല, വലിയ രാജ്യമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ പാരമ്പര്യം പേറുന്ന രാജ്യമാണ്. അവരുടെ കൈകളിൽ ഒരുപാട് ആയുധങ്ങളുണ്ട്, ഒരുപാട് അറിവുകളുണ്ട്. ആ ആണവായുധം തന്നെ അവർ കൃത്യമായിട്ട് ഇപ്പോൾ അധികം താമസിയാതെ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ ആണവ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിലേക്ക് ഇറാൻ പോവുകയാണ്. ഇതെല്ലാം തന്നെയും ഇസ്രായേലിനെ പേടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാലത്ത് ഇസ്രായേലിൻ്റെ സുഹൃത്തായിരുന്ന ഇറാനെ ഇപ്പോൾ ആക്രമിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. ഇറാൻ്റെ മണ്ണിൽ കയറി ഇസ്രായേൽ അതിശക്തമായി ആക്രമിക്കുമ്പോൾ അതേ നാണയത്തിൽ തന്നെ ഇറാൻ തിരിച്ചടിക്കുകയും ചെയ്യണം. അപ്പോൾ ഇറാൻ ഒരിക്കലും പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഏറ്റവും രസകരമായ കാര്യം, നെതന്യാഹു ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ ഇറാൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കും, ഞങ്ങൾ ആണവ കേന്ദ്രങ്ങൾ തകർക്കും, ഈ ഇറാൻ്റെ മിസൈൽ കേന്ദ്രങ്ങൾ ഞങ്ങളിൽ നിരായുധീകരിക്കും എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ്. ചോദിക്കുന്ന സംശയം, ഇപ്പോൾ ഉയരുന്നൊരു സംശയം ഇത്ര മാത്രമേ ഉള്ളൂ: എന്തിനാണ് നെതന്യാഹു ഇത്ര കഷ്ടപ്പെട്ട് ഇറാനിലെ ആണവായുധങ്ങളുമൊക്കെ നശിപ്പിക്കുന്നത്? ഇറാൻ അങ്ങനെ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നില്ല. അത്തരത്തിൽ ആയുധങ്ങൾ ഇറാൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരുമായി സഹകരിച്ചു പോയാൽ പോരെ? അവരുടെ ആയുധങ്ങളെല്ലാം ഞങ്ങൾ ഉണ്ടാക്കുന്നത് നിർത്തുമെന്ന് ഇസ്രായേൽ പറയുമ്പോൾ ഇസ്രായേൽ ഉണ്ടാക്കുന്ന ആയുധങ്ങൾ, ആ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് ആളുകളെ, ലക്ഷക്കണക്കിന് ആളുകളെ പരിക്ക് പറ്റിയവരാക്കി, ചികിത്സയിലാക്കി, ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു ഗസയിൽ, കുട്ടികളും അതുപോലെ തന്നെ സ്ത്രീകളും ഉൾപ്പെടെ. ഇതെല്ലാം ചെയ്യുന്ന ഇസ്രായേലിന് ഇറാൻ്റെ ആയുധങ്ങൾ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ മിസൈൽ ഇല്ലാതാക്കാനും അവിടുത്തെ നിരായുധീകരിക്കാനുമൊക്കെ എന്താ അർഹതയാണുള്ളത്? ഏതായാലും ശരി, പശ്ചിമേഷ്യയെ യുദ്ധക്കളമാക്കുന്ന, ഭീതിയിലാഴ്ത്തുന്ന വലിയ ഒരു യുദ്ധത്തിലേക്കാണ് ഇറാൻ ഇസ്രായേൽ സംഘർഷം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ എന്തും കൽപ്പിച്ചാണ്. കാരണം അവരുടെ ഏറ്റവും പ്രമുഖരായ ആളുകളൊക്കെ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇറാൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ ഒരുപാട് ആയുധങ്ങളും മറ്റൊക്കെ ഉണ്ടെങ്കിലും ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമായ ഇറാനിൽ ഇറാൻ ഭരണകൂടത്തെ തന്നെ ഒറ്റുകൊടുക്കാൻ ഇറാനിൽ ഒരു വലിയ വിഭാഗമുണ്ട്. അവരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ മൊസാദ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനം. നോക്കൂ, ഇപ്പോൾ ഡ്രോൺ ആക്രമണം നടത്തിയിട്ടുള്ളത് ഇറാനിൽ നിന്നുകൊണ്ട് തന്നെയാണ്. രഹസ്യമായി ഇറാനിലേക്ക് നൂറുകണക്കിന് ഡ്രോണുകൾ കടത്തിക്കൊണ്ട് ആ ഡ്രോണുകൾ ഇറാനിൽ നിന്ന് ഇറാനിൻ്റെ സൈനിക കേന്ദ്രങ്ങൾക്കെതിരെ ഉപയോഗിച്ചതിന് ശേഷമാണ് വ്യോമാക്രമണം നടത്താൻ ഇസ്രായേൽ തയ്യാറായത്. അപ്പോൾ ഈ നിലയിൽ ഇറാനിൽ നിന്ന് ഇസ്രായേലിനൊരു ഗ്രൗണ്ട് സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. അതാണ് മൊസാദിൻ്റെ വിജയം. ആ നിലയിൽ തന്നെയാണ് മുമ്പ് ഹമാസിൻ്റെ നേതാവിനെയും കൃത്യമായി വകവരുത്താൻ മൊസാദിന് കഴിയുന്നത്. അപ്പോൾ ഈ നിലയിൽ ഇറാന് ചില പ്രതിസന്ധികളുണ്ട്. ഒന്ന്, സാമ്പത്തികമായ വലിയ പ്രയാസം അവർക്കുണ്ട്. അതോടൊപ്പം തന്നെ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. ഏകാധിപത്യ ഭരണശൈലി പിന്തുടരുന്ന നിലവിലെ ഗവൺമെൻറ്റുകൾക്കെതിരെ, കാരണം അവർക്കെതിരെ പ്രതികരിക്കുന്നവരൊക്കെ തൂക്കിക്കൊല്ലുന്ന ഒരു സമീപനം ഇറാനിലുണ്ട്. അപ്പോൾ അതിനൊക്കെ എതിരായിട്ട് വലിയൊരു ജനവിഭാഗം ഇറാനിൽ ഗവൺമെൻറ്റിനെതിരാണ്. അവരൊക്കെ തന്നെയും ഈ മൊസാദ് പോലെയുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾ, ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ അവരൊക്കെ സ്വാധീനിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ നടത്താൻ കൂപ്പുകൂട്ടുന്നത്. അത് തന്നെയാണ് ഇറാന്റെ ഏറ്റവും വലിയ ദൗർബല്യം എന്നാണ് തോന്നിയിട്ടുള്ളത്. ആ ദൗർബല്യങ്ങളൊക്കെ മറികടന്നുകൊണ്ടുള്ള അറ്റാക്കിനാണ് ഇപ്പോൾ ഇറാൻ തയ്യാറെടുക്കുന്നത്. രണ്ടും കൽപ്പിച്ചാണ് ഇറാൻ ഇറങ്ങുന്നത്. രണ്ടും കൽപ്പിച്ച് ഇറാൻ ഇറങ്ങുന്നു, രണ്ടും കൽപ്പിച്ച് ഇസ്രായേൽ ഇറങ്ങുന്നു. ഈ പ്രശ്നത്തിന് പരിഹാരം ഒന്നുകിൽ ശക്തരായ ലോകരാജ്യങ്ങൾ ഇടപെടണം, അതല്ലെങ്കിൽ ഒന്നുകിൽ ഇസ്രായേലിന് പേടി വരണം, അല്ലെങ്കിൽ ഇറാന് പേടി വരണം. രണ്ടുപേരും പേടിക്കാത്തിടത്തോളം കാലം, ഒരാളെങ്കിലും പേടിച്ച് പിന്മാറുന്നിടത്തോളം കാലം ഈ യുദ്ധം നീണ്ടുപോവുകയും പശ്ചിമേഷ്യയെ സംഘർഷഭൂമിയാക്കി മാറ്റുകയും രക്തക്കുളമാക്കി മാറ്റുകയും ചെയ്യുമ്പോൾ മനുഷ്യർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരുപക്ഷെ നമ്മൾ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടത്തിലൂടെയാണ് ഈ തലമുറ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പലപ്പോഴും യുക്രൈനിലെ പ്രശ്നങ്ങൾ, ഇപ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ, ഇപ്പോൾ ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഹമാസ് സിറിയയിലും ഫലസ്തീനിലും യമനിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ മൂന്നാം ലോകമഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണോ എന്ന സംശയം സ്വാഭാവികമായും രൂപപ്പെട്ടു വരുന്നുണ്ട്.